Hello.
Hello guys, welcome back to AN VLOGS. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക. ഇതാണ് ആദിൽ ഷാ, എൻ്റെ പേരാണ് നിസാർ. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് AN vlogs. അപ്പോൾ എല്ലാവരും like, share, subscribe, comment, share ചെയ്യുക.
subscribe ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ സിലോപ്പി മരിച്ചുപോയി. Hello guys, welcome back to AN vlogs. അപ്പോൾ ഗൈസ്, നമ്മുടെ സിലോപ്പി ഗൈസ് വടിയായി. അപ്പോൾ ഗൈസ്, നമ്മൾ സിലോപ്പിനെ നമുക്ക് കുഴിച്ചിടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ആദിൽ ഷാഡിലേക്കാണ് നമ്മളിപ്പോൾ ഫോൺ കൊടുക്കാൻ പോകുന്നത്. ആദിൽ ഷായാണ് ഇതിന് ഫോൺ പിടിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിത് കുഴിച്ചിടാം. അപ്പോൾ അതിനായി നമ്മൾ തൂമ്പെടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് തൂമ്പെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ട് നമ്മുടെ സിലോപ്പി മരിച്ചതിന്. അപ്പോൾ നമുക്ക് സിലോപ്പിനെ കുഴിച്ചിടാൻ പോവാം. ഇതിലേക്ക് വിളിക്കാം. ഇതാണ് ഗൈസ് സിലോപ്പി. ഇതാണല്ലേ ഗൈസ്, സിലോപ്പിനെ ഇതിലേക്ക് ഇടാണ്. നമ്മളിനി ഇത് മൂട്ടാണ് ഗൈസ്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ള ദിവസമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതാണ് ഗൈസ് നമ്മുടെ കബറും മീൻ്റെ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ടാറ്റ.